സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ആഗോള ഉച്ചകോടിക്ക് ദുബൈയിൽ തുടക്കമായി. 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് എന്ന പേരിൽ 3 ദിവസം നീളുന്നതാണ് സമ്മേളനം.
മൊത്തം 2.3 ബില്യൺ ഫോളോവേഴ്സുള്ള 15,000 കണ്ടന്റ് ക്രിയേറ്റർമാരാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. നന്മയ്ക്കുള്ള ഉള്ളടക്കമെന്നതാണ് ഇത്തവണത്തെ പരിപാടിയുടെ പ്രമേയം. സമ്മിറ്റിന് എത്തിച്ചേർന്ന പ്രതിനിധികളെ ദുബൈ ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum സ്വാഗതം ചെയ്തു. ഈ രംഗത്ത് പരിശീലനം നേടിയവരുടെ ബിരുദദാന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. UAE government media office സംഘടിപ്പിക്കുന്ന ഉച്ചകോടിയിൽ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 125-ലധികം സിഇഒമാർ പങ്കെടുക്കുന്നുണ്ട്. ദുബൈയിലെ Emirates Towers, Dubai International Financial Centre, Museum of the Future എന്നിവിടങ്ങളിലാണ് സമ്മിറ്റിന് വേദിയൊരുക്കിയിരിക്കുന്നത്. 1 ബില്യൺ ഫോളോവേഴ്സ് ഉച്ചകോടിയിൽ ഇത്തവണ അമേരിക്കൻ ശതകോടീശ്വരനും എക്സ് ഉടമയുമായ ഇലോൺ മസ്കിന്റെ മാതാവ് മെയ് മസ്കും പങ്കെടുക്കുന്നുണ്ട്. 76 വയസ്സുള്ള ഇവർ പ്രമുഖ ബ്രാൻഡുകളുടെ മോഡൽ കൂടിയാണ്. Media one, Dubai.